Hi friends, Spicy World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു ഫലൂഡയാണ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഒരു 4 കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. 2 സ്പൂൺ കസ്റ്റാർഡ് പൗഡർ, 1/4 കപ്പ് വെർമസലി, ഒരു 1/4 കപ്പ് ഷുഗർ, പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്, മാതളം, കറുത്ത മുന്തിരി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നൊരു കുറച്ച് കസ്കസ് വേണം. ഈ വെർമസലി ഒന്ന് സോക്ക് ചെയ്തിടാനായിട്ട് നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയാണ് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്. പിന്നെ ഇതിൻ്റെ മേളിലൊരു സ്കൂപ്പായിട്ട് വെക്കാനായിട്ട് വാനില ഐസ്ക്രീമും എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാൻ അടുപ്പിൽ വെച്ച് അടുപ്പൊന്ന് കത്തിക്കാം. പാൻ ചൂടായ ശേഷം നമുക്ക് വെർമസലി ഒന്ന് നെയ്യിൽ വറുത്തെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് നെയ്യൊഴിക്കാം. അതിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന വെർമസലി ഇട്ട് കൊടുക്കാം. ഒരു ബ്രൗൺ നിറമാകുന്നവരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. വെർമസലി നിറം മാറി വന്നിട്ടുണ്ട്. നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് മറ്റൊരു പാൻ അടുപ്പിൽ വെച്ച് പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഈ പാലിലേക്ക് നമുക്ക് വറുത്ത് വച്ചിരിക്കുന്ന വെർമസലി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതുകൂടായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എടുത്തു വെച്ചിരിക്കുന്ന പാലിൽ നിന്ന് ഒരു 1/4 കപ്പ് പാല് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് 2 സ്പൂൺ കസ്റ്റാർഡ് പൗഡറിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ട കെട്ടാതെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഈ വെർമസലി ഇപ്പം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. തീ ഒന്ന് സിമ്മിലാക്കി വെച്ചിട്ട് വേണം ചേർക്കാനായിട്ട്. ഇത് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ കൈ എടുക്കാതെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് തന്നെ കുറുകി വരും. അടി പിടിക്കാതിരിക്കാനായിട്ട് നമ്മൾ കൈ എടുക്കാതെ തന്നെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പൊന്ന് ഓഫ് ചെയ്യാം. മിക്സ് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഇത് നമുക്കിനി ഫ്രിഡ്ജിലേക്ക് വെച്ച് ഒരു 2 മണിക്കൂർ തണുപ്പിച്ചെടുക്കാം. താഴെ തന്നെ വെച്ചാൽ മതി, ഫ്രീസറിൽ വെക്കണ്ട. ഫ്രിഡ്ജിൻ്റെ താഴെ തന്നെ 2 മണിക്കൂർ റെസ്റ്റിന് വെക്കാം. 2 മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന വെർമസലി മിക്സ് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. അതിൽ നമുക്ക് കുറച്ച് മുന്തിരി ആഡ് ചെയ്യാം.
ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മാതളം ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് പഴുത്ത മാങ്ങ ഇട്ട് കൊടുക്കാം. ഇത്ര ഇട്ടതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് കസ്കസ് ഇട്ടിട്ടുണ്ട്. ഇനി ഈ മിക്സ് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് ഒരു സ്പൂൺ ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഡ്യൂട്ടി ഫ്രൂട്ടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ടൊരു ചെറി കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫലൂഡ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് കൂടെ ഒന്ന് ചെയ്തേക്കണം.